ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ നമ്മൾ ഓണം ഒമ്പതാമത്തെ ഓണായിട്ടോ. ഇപ്പോൾ പൂവൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തുമ്പപ്പൂ ഞാൻ എടുത്തിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് പുത്തറമ്മിൽ. അമ്മ പോയെടുത്ത് ഒരു വർഷം കുറച്ച് തുമ്പേ കിട്ടിയ, പക്ഷേ അത് മതി. പണ്ടൊക്കെ ഞങ്ങളൊക്കെ സമയത്ത് പുലർച്ചെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ പോകും. കുറേ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ആയിട്ടാണ് പോകും. ഒരു രാവിലെ പുലർച്ചെ പോയാൽ പിന്നെ ഞങ്ങളൊരു എട്ട് മണിക്കാകും വരാൻ. അങ്ങനെ അടിപൊളിയായിട്ട് ആഘോഷവും പൂ പൂ പറിക്കാൻ പോലും ഒച്ചയും വിളിയും ബഹളവും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് എനിക്ക് തോന്നുന്നു അത്ര ഇൻട്രസ്റ്റ് ഇല്ല. എൻ്റെ യുവിയൊന്നും അങ്ങനെ പോലെയല്ല, ഒരു ഒന്നോ രണ്ടോ ദിവസം പോയി. പക്ഷെ ഞങ്ങളൊന്നും അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ഓണൊക്കെ ആവാൻ കാത്തിരിക്കായിരുന്നു വെക്കേഷൻ. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു കുളമുണ്ട്, അവിടെ പോയി കുളിക്കും. ഭയങ്കര രസമായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം നമുക്ക് പൂക്കളം കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ പൂ, തുമ്പപ്പൂവ്. ദേ ബാക്കി പൂക്കളൊക്കെ അരിഞ്ഞ് വെച്ചിക്ക്. ഇതിപ്പോൾ എങ്ങനെ ഇടും എന്തിടും ഒരു ഐഡിയ ഇല്ല. എനിക്ക് അങ്ങനെ വലിയ പൂക്കളിട്ട് പരിചയമൊന്നുമില്ല. എൻ്റെ മോൻ അവിടെ കിടന്ന് അമ്മയെ അച്ഛാന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ അവൻ ഡ്രസ്സ് വന്നിട്ടില്ല. അത് വീഡിയോയിൽ എടുത്താൽ വീഡിയോ യൂട്യൂബ് റിമൂവ് ചെയ്യും. അതുകൊണ്ട് ഞാൻ അവനെ കാണിക്കുന്നില്ലേ. അവൻ ബഹളം വെച്ചോണ്ടിരിക്കുക. അങ്ങനെ ദേ ഇന്നത്തെ പൂവിടൽ കഴിഞ്ഞിട്ടോ എന്തോ ഒരു നെട്ട് അത്രയേ ഉള്ളൂ. നമുക്ക് ഒമ്പത് ഓണാണേ. അപ്പോൾ ഒമ്പത് പൂ, ഇത്തവണ നമുക്ക് പതിനൊന്ന് ഓണുണ്ട്. അപ്പം ഒന്ന് ഒമ്പത് കുട കുത്തണം. അത് ഞാൻ ചെമ്പരത്തിപ്പൂ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ചെമ്പരത്തിപ്പൂ വെച്ച് കുട കുത്തി പൂവിന് പൂ വെള്ളവും കൊടുത്തു. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നമ്മളെ നാളെ ചെറിയ ഓണാണേ. ബായ്, നാളെ കാണാം.